Kozhikode Mavoor റോഡിൽ ബസ് ജീവനക്കാർ തമ്മിലുണ്ടായ അടിയിൽ കേസെടുത്ത് പോലീസ്. രണ്ട് ബസ്സുകളും ഇന്ന് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സൈഡ് നൽകുന്നതിലെ തർക്കത്തെ തുടർന്ന് മാവൂർ റോഡിൽ ബസ് ജീവനക്കാർ തമ്മിലടിച്ചത്. ലിഡിയ ജേക്കബ് വിവരങ്ങളുമായി. ലിഡിയ, എന്തായിരുന്നു സംഭവം? പോലീസ് നടപടി എന്താണ്?
നിഷാദ, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ആ സംഭവം ഉണ്ടായത്. മാവൂരിൽ വെച്ച്, മാവൂർ റോഡിൽ വെച്ച് രണ്ട് ബസ്സുകൾ തമ്മിൽ, ബാദ്ഷ അതുപോലെ ജെ ആർ എസ് എന്ന പേരായ രണ്ട് ബസ്സുകൾ തമ്മിൽ സൈഡ് തരാത്തതിന്റെ പേരിൽ ചെറിയ രീതിയിലുള്ള ഒരു തർക്കമുണ്ടാവുകയും അത് പിന്നീട് വലിയൊരു അടിയിലേക്ക് കലാശിക്കുകയുമായിരുന്നു. ബസ് ജീവനക്കാരാണോ തമ്മിൽ അടിച്ചത് എന്നുള്ള വ്യക്തതയില്ല. അതായത് ബസ് ജീവനക്കാർ അതിലുണ്ടായിരുന്നു, ബാക്കി ഒരു ബാക്കി കുറെ ആളുകൾ കൂടി ആ അടിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ബസ് ജീവനക്കാരാണോ എന്നതിൽ കൃത്യമായിട്ടുള്ള അറിവില്ല. നിലവിൽ പോലീസ് എടുത്തിരിക്കുന്ന നടപടി എന്താണെന്ന് വെച്ചാൽ ഈ ബസ് ജീവനക്കാർക്കെതിരെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് നടക്കാവ് പോലീസ് ബസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ബാദ്ഷ, ജെ ആർ എസ് എന്ന പേരായ രണ്ട് ബസ്സാണ് ഇപ്പോൾ നടക്കാവ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് ബസ് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന സംഭവത്തിൽ ആസ്പദമാക്കിയിട്ടാണ് ഇത്തരത്തിൽ ഒരു നടപടി ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്നത്.
ശരി, ലിഡിയ വിവരങ്ങൾ നൽകുന്നത് നൽകിയത് കോഴിക്കോട് നിന്ന്.
ബസ് ജീവനക്കാർക്ക് നോട്ടീസ്.